Hi hello good morning. അപ്പോൾ ഒരു ഏഴരയ്ക്ക് ആകുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചുണർത്തിയേ. എന്തിനാണെന്നറിയണ്ടേ, ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് പോവാ. അങ്ങനെ രാവിലെ എണീക്കുന്നത് ഭയങ്കര പാടുള്ള കാര്യമാണെങ്കിലും എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും എത്ര നേരത്തെ വേണമെങ്കിലും എണീക്കും. അല്ലാണ്ട് പത്തര പത്ത് മണിയാണ് ടൈം. ദേ ഞങ്ങളെല്ലാവരും റെഡിയായി. ഞങ്ങൾ കാറിലാട്ടോ പോകുന്നത്. ദേ ഞങ്ങൾ കാറിലൊക്കെ കയറി ആ സ്ഥലത്തേക്ക് പോവാം. ഇനി ഏത് സ്ഥലത്താണ് പോകുന്നതെന്ന് അറിയണ്ടേ? നമ്മൾ കരിയാത്തുംപാറ അല്ലെങ്കിൽ തോണിക്കടവ് എന്നൊക്കെ പറയും. അത് കോഴിക്കോട് ജില്ലയിലുള്ളൊരു സ്ഥലമാണ്, അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോഴിക്കോട് നിന്ന് ഏകദേശം നാൽപ്പതോ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ കാണുമായിരിക്കും. നടുവണ്ണൂരിൽ നിന്ന് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ അങ്ങോട്ടേക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ വളരെ നേരത്തെ പോകുന്നതിന് കാരണം അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം. രാവിലെ ഭയങ്കര തിരക്ക് കുറവായിരിക്കും, വൈകുന്നേരം അവിടെ നിറയെ ആൾക്കാരായിരിക്കും. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയത് കുറച്ച് നേരത്തെ പോയി. ഇവിടെ ഒമ്പത് മണിക്കേ ഓപ്പൺ ആവുള്ളൂ, ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഞങ്ങളൊരു എട്ടര ആ സമയമാകുമ്പോഴത്തേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്ന് ഇതേ ഉള്ളിലത്തെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ വട്ടം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും എപ്പോഴും ആദ്യമായിട്ട് വരുന്നൊരു ഫീലിംഗ് ആണ് അവിടെ എത്തുമ്പം കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഉള്ളിൽ കയറാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങളൊക്കെ ചായ കുടിച്ച് അങ്ങനെ ഇത് ഉള്ളിൽ കയറാനുള്ള സമയമായി. ഞങ്ങളിനി എല്ലാവരും കൂടെ ഇനി ഉള്ളിൽ കയറാൻ വേണ്ടി നിൽക്കുക. ഇനി ഉള്ളിൽ പോയിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ എത്ര പേര് പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ഭയങ്കര അടിപൊളി സ്ഥലമാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് സിറ്റിയിൽ നിന്നൊക്കെ മാറി ഉള്ളിലോട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഭയങ്കര രസമാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാനും ഉള്ളിൽ കയറാനും. കുറേ വെള്ളവും കുറേ മരങ്ങളും ഭയങ്കര രസം. നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം ഇവിടുന്ന്. ഇവിടെ എപ്പോഴും save the save the date ഒക്കെ എടുക്കുന്ന മെയിൻ സ്പോട്ടാണ് ഇത്. കോഴിക്കോട് ജില്ലയിലെ ഒരുവിധം എല്ലാ കല്യാണത്തിൻ്റെയും സേവ് the date ഈ സ്ഥലമായിരിക്കും. അങ്ങനെ ഞങ്ങളെ ലക്ഷ്യം സേവ് the date അല്ലെങ്കിലും കുറച്ച് ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലെത്തി. അപ്പോൾ ഇവളിവിടുത്തെ സ്ഥലത്തിനെ പറ്റി ഭയങ്കരമായിട്ട് വർണ്ണിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഇവിടുത്തെ സ്ഥലം എന്ന് വെച്ചാൽ മലയും കുറേ വെള്ളം, വെള്ളമാണ് ഇവിടുത്തെ മെയിൻ. പക്ഷെ ഇപ്പോൾ ഇത് ഭയങ്കര വേനൽക്കാലം ആയതുകൊണ്ട് ഇവിടുത്തെ അരുവിയിലൊന്നും അധികം വെള്ളമൊന്നുമില്ല. കണ്ടോ, ഇത്ര വെള്ളമൊക്കെ ഉള്ളൂ. പക്ഷെ കുട്ടികൾക്ക് ഇത് മതി. കുറേ ഉരുളൻ കല്ലുകളുണ്ട്. ഭയങ്കര വൈക്കിലാണ് അതിന്. പക്ഷേ ദേ ഇവരൊക്കെ കണ്ടില്ലേ ഓടിയും ചാടിയൊക്കെ കളിക്കുന്നതിനകത്തുനിന്ന്. പക്ഷെ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ മാത്രമല്ലായിരുന്നു വെള്ളത്തിലുണ്ടായിരുന്നത്. ഇപ്പം രണ്ടുപേരും കൂടെ ഞങ്ങളോട് ജോയിൻ ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പം ഞങ്ങൾ ആ വെയിലത്ത് ആ വെള്ളത്തിൽ നിൽക്കുവാണേ. അങ്ങനെ ഭയങ്കര രസമാട്ടോ കാണാൻ. ഇത് ഞാൻ പറഞ്ഞ ആള് ആൾക്കാർ ഇതാണേ, ഒന്നപ്പുറത്തും ഉണ്ട്. ഇപ്പോൾ അത് വെള്ളം കുടിക്കാൻ വേണ്ടി ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. ഞാനൊക്കെ ഇറങ്ങി ഓടുമായിരുന്നു അത് വന്ന സമയത്ത്. അപ്പം ഇതുങ്ങളാണ് ഭയങ്കരമായിട്ട് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങളുടെ മേലും വെള്ളം നിറയും. ഇവർക്ക് വെയിലും ഒന്നും ഒരു കുഴപ്പമില്ല, വെള്ളത്തിൽ നിന്ന് ഇറങ്ങണ്ടെന്ന് തന്നെയായിരുന്നു ഇവർക്ക്. അങ്ങനെ ദേ ഞാൻ ആ വെള്ളത്തിലൂടെ എങ്ങനെയൊക്കെയോ നടക്കുന്നത് കണ്ടില്ലേ. പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും നമുക്ക് മതിയാവും, കാരണം നല്ല വെയിൽ വരും. ഒരു എട്ട് മണി ആ സമയമാണെങ്കിലും വെയിൽ നല്ല ചൂടുണ്ട്. അങ്ങനെ ഈ ഇവിടുന്ന് കയറാനും തോന്നുന്നില്ല, പക്ഷേ വെയിലത്ത് നിൽക്കാനും തോന്നാത്ത രണ്ടിൻ്റെ ഇടയ്ക്കായിരുന്നു അവസ്ഥ. അങ്ങനത്തെ അവസാനം ഷോള് തലയിലിട്ട് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഞങ്ങളൊരു തണൽ അന്വേഷിച്ചുള്ള നടത്തമാണ്. ഇവിടെ കുറേ വട്ടം വന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഏകദേശം അറിയാം. അപ്പുറത്തേക്ക് പോയാൽ നല്ല ചോലയുള്ളൊരു സ്ഥലമുണ്ട്, കുറേ മരങ്ങളുള്ളതും അവിടെ ഇങ്ങനെ ഒരു മരം വീണ് കിടക്കുന്നൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ അവിടത്തേക്ക് ഞങ്ങളെല്ലാവരും ഇതേ കൂട്ടായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കാണ് പ്രശ്നം. അങ്ങനെ ഞങ്ങളിതേ അവിടത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ എത്തിയേ. അപ്പം ഭയങ്കര നല്ല രസമാട്ടോ അവിടെ, നല്ല തണലൊക്കെ ഉള്ള സ്ഥലമാണ്. എന്തേ ഒരാൾ മരത്തിലൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഡാൻസ് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ കണ്ടു കാണും. അപ്പോൾ ആ വീഡിയോ എടുക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് തന്നെ പോയി. അതായത് ഞങ്ങൾ കണ്ടു ഇങ്ങനെയൊക്കെ ഓരോ കോപ്രായങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ക്ഷീണിച്ചു. എല്ലാവരുടെയും മുഖം കണ്ടില്ലേ, കാരണം വെയിൽ കൊണ്ടു നടന്നു ഡാൻസ് കളിച്ച് അങ്ങനെ എല്ലാവരും ക്ഷീണിച്ച് ഞങ്ങളിതേ പോകാൻ വേണ്ടി നിൽക്കുക. ഒരാളപ്പത്തേക്ക് ഫോണിനൊക്കെ കരച്ചിൽ തുടങ്ങി ഫോണും എടുത്തിരിപ്പുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. കാറ് കയറി. അപ്പോൾ ഇത് ഞങ്ങളുടെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഞങ്ങൾ കുറേ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും.